Hi friends, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ കടുകിൽ കംഫർട്ട് ഒഴിച്ചാൽ എന്താ സംഭവിക്കുക എന്ന് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ, എന്തായാലും നമുക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ കുറച്ചധികമുള്ള സമയത്ത് നമ്മളത് ചുരുട്ടി കൂട്ടി വെക്കുകയാണെങ്കിൽ കുറേയധികം സ്ഥലം വേണ്ടി വരും അതൊന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ എത്ര പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് സ്ഥലത്ത് തന്നെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് കവർ എടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നീലഗിരിയാണ് കേട്ടോ. ഇവിടെ പ്ലാസ്റ്റിക് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക് കവറൊക്കെ കിട്ടുന്ന സമയത്ത് ഞാനത് കറക്റ്റായിട്ട് സൂക്ഷിച്ച് വെക്കാറാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ കവർ പൈസ കൊടുത്തൊന്നും വാങ്ങിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതുപോലെ കവർ കിട്ടുന്ന സമയത്ത് ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാറാണ്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സമയത്ത് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കോണായിട്ട് നിങ്ങൾ മുകൾ വരെ ഒന്ന് മടക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയാൽ മതിയാവും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ നിങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു ഒരു കവർ വെക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് പത്ത് മുപ്പത് കവറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. നന്നായിട്ട് ഇത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു സമൂസയുടെ ഷേപ്പിലൊക്കെ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ എത്ര നിലത്തിട്ടാലും അത് അഴിഞ്ഞൊന്നും പോവില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാനിവിടെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു കവർ മാത്രമേ ഇവിടെ ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളടുത്ത് കുറച്ചധികം കവർ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു കവറിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ എത്ര പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിലും കേടാവാതെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. കുഞ്ഞു മക്കളായാലും വലിയവരായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വെജിറ്റബിൾ ഐറ്റം തന്നെയാണ് നമ്മളുടെ കോളിഫ്ലവർ. അത് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. അതിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് പുഴുക്കളുണ്ടാവും. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ക്ലീനിങ് ഒക്കെ പെട്ടെന്ന് തീരുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ക്ലീൻ ചെയ്തെടുത്ത സമയത്ത് എനിക്കൊരു ഒന്നോ രണ്ടോ പുഴു മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള കോളിഫ്ലവർ ആയിരുന്നു കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോരോ ഇതളും ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്തിരുന്നു. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് പുഴുക്കളും പുഴുക്കളുടെ കൂടും ഒക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ഒരു കോളിഫ്ലവർ മുഴുവനായിട്ടും ഇവിടെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, കുറുമ ഉണ്ടാക്കാനും അതുപോലെ തന്നെ കറി വെക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്.
അപ്പം ഞാനെല്ലാം
ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒളിഞ്ഞിരിക്കുന്ന പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ മുകളിലോട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ആ രീതിയിൽ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്.
അപ്പം ഞാൻ ചുടുവെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചുടുവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ പുഴുക്കളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നന്നായിട്ട് ഫ്രഷ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ അധികം പുഴുവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കഴുകിയെടുത്തതിന് ശേഷം ഞാൻ വെള്ളം തിളപ്പിച്ച് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുറേ നേരം ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഈ കോളിഫ്ലവറിന് മസാലയൊക്കെ ചേർക്കുന്ന സമയത്ത് അതിൽ മസാല പിടിക്കില്ല എന്നുള്ള കംപ്ലൈൻ്റൊക്കെ പറയുന്നവരുണ്ട്. മസാല ഒരു സ്ഥലത്തും അതുപോലെ തന്നെ കോളിഫ്ലവർ ഒരു സ്ഥലത്തും ആയിരിക്കും. എന്നാൽ നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം വെള്ളം ഊറ്റിയെടുത്ത് മസാലയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ബറാത്തിനായാലും മക്കൾക്ക് രാവിലെയും വൈകുന്നേരം ആയാലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു ഐറ്റമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചരിയൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് അതിൻ്റെ ഡബിൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഡ്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയല്ല ഉണ്ടാക്കുന്നത്, കുറച്ച് വാട്ടറി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നുള്ളുപ്പും കൂടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് പച്ചരി വേവണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് വിസിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കുക്കറിൽ പച്ചരി വേവാൻ എത്ര വിസിലാണ് വെക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മീഡിയമായിട്ട് വേവ് വേവിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ആ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഏലക്ക ഇവിടെ നിന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ തോട് ഒഴിവാക്കിയിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ആ തോടോട് കൂടെ തന്നെ നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള കുരു മാത്രം ഒന്ന് റിമൂവ് ആക്കി എടുത്തതിന് ശേഷം മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമുക്കത് പൊടിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കരയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാനൊരു നാല് ശർക്കര എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ശർക്കര നമുക്ക് അത്യാവശ്യം മതിയാവും കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അടുത്ത് ശർക്കര ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് പഞ്ചസാര വേണമെങ്കിൽ മധുരത്തിന് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ശർക്കര ഉള്ളത് കൊണ്ട് ശർക്കര എടുത്തു എന്ന് മാത്രം. പക്ഷെ ശർക്കര ചേർത്ത് കൊടുക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ ഞാൻ വന്നതിന് ശേഷം കുക്കർ അതുപോലെ തന്നെ വെച്ചിരുന്നു. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മളുടെ പച്ചരിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതുപോലെ വേവിക്കാൻ താല്പര്യമില്ലെങ്കിൽ രണ്ട് വിസിൽ വെച്ചതും തുറന്ന് അതിൻ്റെ ഫ്ലെയിമൊക്കെ കളയാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് വിസിൽ മുഴുവനായിട്ടും വെച്ചിട്ട് അതുപോലെ തന്നെ വെച്ച് ഫുൾ ഫ്ലെയിമും പോകുന്ന വരെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിച്ചൊഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം എല്ലാവർക്കും പിടി കിട്ടിയിട്ടുണ്ടാവും ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. ബറാത്തിന്റെ ബറാത്ത് സ്പെഷ്യലായ chakkarachoru ആണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇത് ബറാത്തിന് മാത്രമല്ല, രാവിലെ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്തുമൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേങ്ങ ഗ്രേറ്റ് ചെയ്തിട്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടതിന് ശേഷം നെയ്യിൽ വറുത്തിട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോഴും ഇടയ്ക്ക് തേങ്ങ കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെയും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് തേങ്ങാപ്പാലുണ്ടെങ്കിൽ തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങാപ്പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ chakkarachoru ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. നേരത്തെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു കിടിലൻ ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൈനലായിട്ട് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്ത് കോരി ഇടാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ജസ്റ്റ് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഇത് തന്നെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ പ്ലാസ്റ്റിക് കവറിലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ക്ലിപ്പൊക്കെ ഇട്ട് ആയിരിക്കും വെക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ കവറും ഒരു കണ്ടെയ്നറിൽ വെച്ചങ്ങോട്ട് മൂടി കൊടുക്കും. അങ്ങനെ വെക്കുന്ന സമയത്ത് എല്ലാം ഒരുമിച്ച് നമുക്ക് എടുക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇടുകയാണെങ്കിൽ കുറച്ചധികം ക്ലിപ്പ് തന്നെ വേണ്ടി വരും. എന്നാൽ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഇതുപോലെ കവറിൻ്റെ മുൻവശം എടുത്ത് കോണായി ഒന്ന് മടക്കിയതിന് ശേഷം അതിൻ്റെ പുറകിലോട്ട് ഇതുപോലെ വെച്ചൊന്ന് മടക്കി അതിൻ്റെ മുൻഭാഗത്തുള്ളത് അങ്ങ് ഇതുപോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ക്ലിപ്പ് ഇട്ടാൽ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഞാൻ ഷേക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് പുറത്തേക്കൊന്നും പോകുന്നില്ല, ഒപ്പൊന്ന് നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ ഐഡിയ അല്ലേ? അതെല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു ബൗളാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകിന് അണുക്കളെ വലിച്ചെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാനും കഴിവുള്ളതാണ് കടുക്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കടുക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഞാൻ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കടുകും ബേക്കിംഗ് സോഡയും ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കംഫോർട്ടാണ്. നിങ്ങളടുത്ത് കംഫോർട്ട് ഇല്ലെങ്കിൽ സ്പ്രേയോ അല്ലെങ്കിൽ ഏതെങ്കിലും എസൻഷ്യൽ ഓയിലോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കംഫോർട്ട് ആകുമ്പോൾ ഒന്നും കൂടെ നല്ലതായിരിക്കും, നല്ല മണം ഉണ്ടാവും. ഇങ്ങനെ നമ്മളൊന്ന് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഞാനിവിടെ അലുമിനിയം ഫോയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ അലുമിനിയം ഫോയിൽ വാങ്ങണമെന്നൊന്നുമില്ല. നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന കണ്ടെയ്നറില്ലേ, അത് ജസ്റ്റ് ഒന്ന് കഴുകി തുടച്ചെടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് ഞാൻ ഒരു സൂചി ഉപയോഗിച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ബാത്റൂമിലായാലും വീട്ടിൻ്റെ ഉള്ളിലായാലും വെച്ച് കൊടുക്കുകയാണെങ്കിൽ, ബാത്റൂമിലാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നെഗറ്റിവിറ്റി പോയി പോയിട്ട് നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും ഇതുപോലുള്ള നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.